ഉണ്ട്. ബീച്ചിൽ മതിയായ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ഹായ്.
നമ്മളിപ്പം ലീല ബീച്ചിലാണുള്ളത്. ലീല ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ള ബീച്ചിലാണ് കേട്ടോ. വഴിയൊക്കെ ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ട് ബ്ലോക്കായി ജാമായി കിടക്കുകയാണ്.
அது எவ்வளோ பர்சல்
പേഴ്സ്
பர்சல்.
കടലിൻ്റെ അങ്ങോട്ട് ആൾക്കാരെ ഇറക്കുന്നില്ല. എന്നാലും നമുക്കിവിടെ കടൽ തീരത്ത് വന്ന് നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും.
എന്റെ മൊബൈൽ ഒരു ഷോർട്സ് എടുക്കടി. മക്കാ അക്കാ എന്നാ മൊബൈൽ
ലൈവ് എടുത്തത്
നോക്ക്, ഇല്ലല്ലേ? ഹാപ്പി ന്യൂ ഇയർ പറ എല്ലാവർക്കും. ഹാപ്പി ന്യൂ ഇയർ പറ കുഞ്ഞാ.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
നമുക്കട്ടെ
എല്ലാവർക്കും happy new year.
Happy new year.
എന്ത്
Happy new year all. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവർക്കും പുതുവർഷ ആശംസകൾ.
ആരെങ്കിലും നോക്കുന്നുണ്ടോ?
ഹാപ്പി ന്യൂ ഇയർ.
നോക്കുന്നുണ്ടോ?
ഇപ്പോൾ വരും.
ആരാ നോക്കുന്നത്?
എന്നാ
എവിടെ നിൽക്കുന്ന അങ്ങനെ കൈ വിരിച്ച്?
ആ ശരി.
നമ്മൾ ബാക്ക് സൈഡിൽ കാണുന്നത് ലീല ഹോട്ടലാണ്. റാവിസ് ഗ്രൂപ്പിൻ്റെ ലീല ഹോട്ടലാണ് കേട്ടോ ബാക്കിൽ കാണുന്നത്. ഈ ബീച്ചിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ബീച്ച് ഫുള്ള് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ ഉണ്ട്. ഇവിടെ വഴി ഭയങ്കരമായിട്ടും ബ്ലോക്കായി കിടക്കുകയാണ് കേട്ടോ. മുട്ടം ബ്ലോക്കാണ്. അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം.
ആ
ഞാൻ അവിടെ നടന്നു വരുന്നവരെ
അപ്പൊ ഞാൻ നടന്നു
ശരി, ഒരു മിനിറ്റ്.
അപ്പൊ
ഇവിടെ കുറേ ബോട്ടുകളും വള്ളങ്ങളൊക്കെ ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ന്യൂ ഇയർ ആയിക്കൊണ്ട് കടലിൽ അവർ ഇറക്കിയിട്ടില്ല, അതെല്ലാം ഒതുക്കി മൂടി വെച്ചിരിക്കുക. ഇവിടെ ഫിഷിങ്ങും കൂടെ നടക്കുന്ന ഒരു ഏരിയയാണ്. വഴി മൊത്തം ജാമായി കിടക്കും. ഒരു രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ജാമാണ് കേട്ടോ. അതിന് മാത്രമുള്ള തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നതെന്നുള്ളതാണ്. അവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. വണ്ടിയിലൊക്കെ ലൈറ്റും പാട്ടൊക്കെ ഇട്ട് തകർക്കുകയാണ് ആൾക്കാർ, ന്യൂ ഇയർ ആയതുകൊണ്ട്. നല്ലൊരു ബീച്ചാണിത്.
ഞാനൊന്ന് വായിക്കാം.
എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ന്യൂ ഇയർ ആശംസകൾ കേട്ടോ. കുഞ്ഞുമക്കളുമായിട്ട് നമ്മൾ ബീച്ചിലൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക. അത് പമ്പര. ഇവിടെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് പിള്ളേർക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള. എല്ലാം മണ്ണിനെ കുത്തി വെച്ചിരിക്കുക.
വേറെ ഏതാണത്? ആ വേണ്ട.
ஆ
ബായ്, ഇതെത്രയാണ് കൊമ്പ്?
லேசியாரா
അത് രണ്ടെണ്ണം എന്താ?
கொம்பாகுது அவனை கொம்பாகுது கொம்பாகுது.
നമ്മുടെ പിള്ളേർക്ക് ഒരു കൊമ്പ് മേടിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്.
லைசர் வேண்டாம் அவனுக்கு. வார்த்தை ஒரு அடிச்சோன்னே அப்படியே அப்படியே ஒரு கிடக்குது.
ആ ബായ്, ഇതോ ഇത് ഇത്
லைசர் ஆகுதா? இந்த இது வேண்டாம்.
ബായ്, ഇത് അറുപത്. രണ്ടെണ്ണം എടുക്കുന്നേ. ആ നമ്മളപ്പോൾ അത് കൂട്ടൊരെണ്ണം മേടിച്ച്
தலை அவனா அவசியம். ஆ அண்ணா எனது போன போன சார் ஓ பாய் இது இருக்கணும் போறாதா?
തലേ വെച്ചോ. ഏത്? അത് വേറെ എടുക്ക്. ഹാപ്പി ന്യൂ ഇയർ പറ.
ஆ வாங்க.
കുഞ്ഞാക്ക് വേണ്ടേ? കുഞ്ഞാക്ക് വേറെ എന്നാ വേണ്ടെന്ന് ചോദിക്ക്. അല്ല, ഇവിടെ എന്നാ വേണ്ടെന്ന് ചോദിക്ക്. എന്നാ ബൈ രണ്ട് ചേഞ്ചിന് അവർ ഫോട്ടോയോ കാര്യങ്ങളൊക്കെ എടുക്കുക. നമ്മളിന്ന് എന്തായാലും ന്യൂ ഇയർ ബീച്ചിൽ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പെങ്ങളുണ്ട്, അളിയനുണ്ട്, പിള്ളേരുണ്ട്, ഫാദറുണ്ട്, എല്ലാവരുമായിട്ട് നമ്മൾ വന്നിരിക്കുക കേട്ടോ. ചേഞ്ച് നെയ്യേ ഭയ്യ? നൈ ഇരുപതുണ്ടോ? ഇരുപത് കൊടുക്ക്. ഇരുപത് വേണം. എന്നാ അമ്പത് കൊടുക്ക്, അമ്പത് കൊടുക്ക്.
എത്ര എത്ര ഉണ്ട്?
ठीक है, मैं दे देंगे. ഡേ അളിയനും പെങ്ങളും കൂടെ വന്നിട്ട് ബീച്ചിൽ മറ്റേ ഭൂതത്തിന്റെ തൊപ്പിയൊക്കെ വെച്ചോണ്ടിരിക്കുക കേട്ടോ.
ആരാടാ?
അവർക്ക് ഇപ്പോഴും കൊച്ചു പ്രായങ്ങളൊന്നും മാറിയിട്ടില്ലെന്ന് പറയുന്നത്. കൊച്ചു പിള്ളേർക്ക് മേടിച്ചത് അവര് എടുത്ത് തല വെച്ചോണ്ടിരിക്കുക.
ആരാ?
ഓ പത്ത് പേരാണ്.
അതെയോ?
പക്ഷെ ഇവിടെ വഴിയിലും നല്ല ബ്ലോക്കാണ്. ഇന്നിപ്പോ ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണി വരെ ഇതേ തിരക്കായിരിക്കുള്ളൂ ഇവിടെ. തല വെച്ചോ അമ്മുക്കുട്ടിയത്? തല വെച്ചോ.
തലേ വെച്ചോ. കുഞ്ഞെ ചാച്ചനെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കടാ.
കന്യാകുമാരി ലാംഗ്വേജിലെ போட்டா என்ன ஃபாலோவர் ஏறும் தெரியுமா? இதுல
സൂപ്പർ.
அழியனுக்கு மொபைல் இட்டாலே அழியனுக்கு இப்ப ஃபாலோவர் ஆகும் பாத்தியா?
അതിനകത്തൂടെ കന്യാകുമാരി ലാംഗ്വേജിൽ ഞാൻ വിചാരിച്ചു ഇതിന് നിനക്ക് സബ്സ്ക്രൈബർ
ലാംഗ്വേജ് ഇട്ട അളിയന് പാളവർ പറക്കും.
പറ,
പറക്കൂടെ.
என்ன என்ன
എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞു എന്തെങ്കിലും പറഞ്ഞു.
വേണ്ട என்ன പറയാ? ആ
ഇതാക്കല്ലേ, ഷെയ്ക്കാക്കല്ലേ, ഇങ്ങനെ പറ.
ഇല്ല ഇല്ല ഇല്ല, റിട്ടേൺ ഇട്. ക്യാമറ തിരിച്ചു പിടി, ഫ്രണ്ട് വേണം, ബാക്ക് ഇട്. ഞാൻ വായിസ് மட்டும்
ഇതിൽ വന്നിരിക്കുന്നത് കോവളം ബീച്ചിലെ
ഫേസ് വേണ്ട, ഫേസ് വേണ്ട, ഫേസ് വേണ്ട, ലൊക്കേഷൻ മാത്രം ഇട്.
ഇത് തന്നെ. ആ ആ
നമുക്ക് വല്ല ധൈര്യമില്ല പോയ.
இல்ல, எல்லாருக்கும் ஹாப்பி நியூ இயர். நாங்கள் இப்போ ஜஸ்ட்டு கன்னியாகுமரியிலேருந்து இங்கோட்டு வந்தான் கோவளம் பீச்சு. தியேட்டருக்கு போகலான்னு பார்த்தேன். தியேட்டருக்கு போகணுன்னு பார்த்தா அழிய இங்கே விളിச்சாச்சு பீச்சுக்கு வரைக்கும். பிறகு அப்படியும் புல்லட் எடுத்துட்டு ஒரு பத்து மினிட்ல களியக்காவிலேருந்து அடிச்சு இങ്ങോട്ട് வந்து കുറച്ച് നേരം ഇവിടെ ഭയങ്കര കൂട്ടം, ഭയങ്കര കൂട്ടം, ട്രാഫിക്. ഇങ്ങോട്ട് ബീച്ച് സൈഡ് ഇറങ്ങണമെങ്കിൽ കുറച്ച് കഷ്ടമാക്കും. പിന്നെ പോലീസുകാരെ നിൽക്കണം, പോലീസുകാരെ என்ன செய்ய முடியும்? ஒன்றும் செய்ய முடியாது. എങ്കിലും കൊള്ളാം, നൈറ്റ് ബീച്ചിൽ ടൈം പാസ് ചെയ്യുന്ന ഒരു എൻജോയ്മെൻറ്റ് ജാളിയായിരിക്കുது, ഒരു കുഴപ്പമില്ല. நீங்களும் பாருங்க, கன்னியாகுமரி சைடெல்லாம் அடிக்கடி நிறைய டூரிஸ்ட் பிளேஸ் எல்லாம் இருக்குது கன்னியாகுமரியில்.
ഇല്ലടാ, നിന്നില്ല ഇവിടെ
சரி, வேற ஒன்றும் இல்லை.
അമ്മ ഇവിടെ നില്ല.
இந்த லாங்குவேஜ் தப்பு வச்சுட்டியா பார்த்துக்க.
അപ്പൊ അങ്ങനെ നമ്മള് ഇവിടെ കോവളത്ത് വന്ന് ബീച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്.
கன்னியாகுமரி லாங்குவேஜ் தப்பு வச்சுட்டியா அழியிற பார்த்துக்க.
ഞാനും ഒരു ഇത് മേടിച്ച് വെച്ചിട്ടുണ്ട് തലയിൽ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടാ. ഇന്നലെയോ ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും പറയാൻ പറ്റിയില്ല, അപ്പം ഇന്നതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പുറകിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ചാച്ചന്റെ അവിടെ
ബാ, അങ്ങോട്ട് നടക്കാം. ഒരു വെള്ളം എന്തെങ്കിലും കുടിക്കാം.
இல்ல, വെള്ളം നമുക്ക് സ്നാക്സ് തന്നെ വേണ്ടി ഇങ്ങനെ ഇരുന്ന് തിന്നോ?
ഇതെവിടെ ഉണ്ട്? മേളിലുണ്ട്. മേടിച്ചോണ്ട് വരാനാ? ആ, ഞാൻ മേടിച്ചോണ്ട് വരാം. വെള്ളം വേണ്ടേ?
ആ വെള്ളം മതി, ഡ്രിങ്ക്സ് തന്നെ വേണ്ടത്.
വെള്ളം,
ആ വെള്ളം മതിയാ?
ഉപ്പ് ഉപ്പ് സോഡയോ നാരങ്ങ വെള്ളമോ?
നാരങ്ങ വെള്ളം കുടിച്ചോണ്ട് വരുമോ? ഇല്ല. ആ അല്ലെ ഒരു ഫ്രൂട്ട് വേണ്ട.
അവിടെ കടക്കകത്ത് ഓ ഏതാണ്ടൊക്കെ ചാച്ചനെ കൊണ്ട് പെറുക്കി എടുപ്പിക്കുന്നുണ്ടെന്ന്.
ഇന്ന് എനിക്കൊരു ലോട്ടറി അടിച്ചു.